ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം കഴിഞ്ഞ നാളുകളിൽ നമ്മെ നടത്തിയ വിധങ്ങൾക്കായിട്ട് നന്ദി പറയാം. ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് മഹത്വപ്പെടുത്തി സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയുള്ള ജീവിതത്തിനായിട്ട് പ്രാർത്ഥിക്കാം. സമാധാനമില്ലാതെ അലയുന്ന മനസ്സുകളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. സങ്കീർത്തനം നാല് നമുക്ക് വായിച്ച് ധ്യാനിക്കാം. എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളേണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. പുരുഷന്മാരെ, നിങ്ങൾ എത്രത്തോളം എൻ്റെ മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ചു വ്യാജത്തെ അന്വേഷിക്കും? യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ. ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ. നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ചു മൗനമായിരിപ്പിൻ. നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വെപ്പിൻ. നമുക്ക് ആർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. യഹോവേ, നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ആമേൻ. ദൈവത്തിനോട് ചേർന്നിരുന്നു കൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവം നൽകുന്ന സമാധാനത്തെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയണം. പലവിധ പ്രയാസങ്ങളാൽ സമാധാനമില്ലാതെ കിടന്നുറങ്ങാൻ കഴിയാതെ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. പലവിധമായുള്ള പേടിയോടുകൂടി ജീവിതത്തിൻ്റെ പലവിധമായുള്ള അവസ്ഥകളെ തരണം ചെയ്യാൻ കഴിയാതെ സങ്കടങ്ങളിൽ ആയിരിക്കുന്ന മനസ്സുകളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവം നൽകുന്ന എല്ലാ നന്മകൾക്കായിട്ടും നന്ദി പറയാം. സമാധാനമില്ലാതെ രാത്രിയിൽ ഉറക്കമില്ലാതെ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ട് മുൻപോട്ടുള്ള ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അനേകം മനസ്സുകളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ സങ്കീർത്തനത്തോടുകൂടി സമർപ്പിക്കാം. ദൈവം നൽകിയിരിക്കുന്ന വചനങ്ങൾ നമുക്ക് ആശ്വാസം നൽകുന്നതാണ്. ദൈവത്തിൻ്റെ വചനങ്ങൾ അത്ഭുതം പ്രവർത്തിക്കാൻ കഴിവുള്ളതാണ്. നമുക്കാർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. യഹോവയിൽ ആശ്രയം വെച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങിയാൽ മനുഷ്യർ നമുക്ക് നന്മ ചെയ്യുന്നതിനേക്കാൾ ദൈവം നൽകുന്ന നന്മകളെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും.
പാപം ചെയ്യാതെ മുൻപോട്ട് ജീവിക്കുവാൻ, ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് ഓരോ ദിവസവുമായിരിക്കുവാൻ, ദൈവത്തോട് നമ്മുടെ വിഷയങ്ങളെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. സാമ്പത്തിക ഞെരുക്കത്തിൽ, മറ്റു ബുദ്ധിമുട്ടുകളിൽ, ഭവനത്തിലെ പ്രശ്നങ്ങളിൽ, പ്രയാസങ്ങളിൽ, മക്കളുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളിൽ, മാതാപിതാക്കളിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങളിൽ, മറ്റ് ഭൗതികമായിട്ടുള്ള നന്മകൾ ലഭിക്കാതെ വരുന്ന ബുദ്ധിമുട്ടുകളിലായിരിക്കുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ ദൈവം വിടുവിക്കും. കടഭാരത്തിൻ്റെ ഞെരുക്കത്തിൽ സാമ്പത്തികമായിട്ട് ഒരു ഉന്നതി പ്രാപിക്കാൻ സാധിക്കാതെ ഇരിക്കുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ ദൈവം വിടുതൽ നൽകുന്നതിനായിട്ട് ഈ വചനം നമ്മെ ശക്തീകരിക്കും. ദൈവത്തിന് ആശ്രയം വെക്കണം. യഹോവയിൽ ആശ്രയം വെച്ചുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ ദൈവം നന്മകൾ നൽകുകയുള്ളൂ. കരച്ചിലിൻ്റെ മധ്യത്തിൽ, ഞെരുക്കത്തിൻ്റെ മധ്യത്തിൽ അതിൽ നിന്ന് വിടുതൽ നൽകുന്നൊരു ദൈവം. ഒന്നിനെയും ജീവിതത്തെ ഭയപ്പാടോടുകൂടി കാണാതെ എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നീയല്ലോ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ നന്മകളിൽ അനുഭവിച്ചുകൊണ്ട് ഓരോ ദിവസവും നന്ദിയോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയണം. വരുന്ന പ്രശ്നങ്ങളെ നേരിടുവാൻ, പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനകൾ മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ നന്മകൾ ലഭിക്കുന്നതിന് മക്കൾക്ക് അനുഗ്രഹമായി തീരും. ഇന്നുണ്ടായിരിക്കുന്ന ഈ പ്രയാസത്തിൽ നിന്നൊക്കെ നമുക്ക് കരകയറാൻ ദൈവം വഴി കാണിക്കും. നമ്മുടെ മുൻപിലെ തടസ്സങ്ങളെ നീക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ സമർപ്പിക്കാം. സങ്കീർത്തനം നാല് ഒരു ദിവസം ഒരു അഞ്ച് തവണയെങ്കിലും വായിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ താഴ്ന്നിരിക്കുവാൻ, ദൈവസന്നിധിയിൽ വിഷയങ്ങൾ സമർപ്പിക്കുവാൻ സാധിക്കട്ടെ. ആമേൻ.